നാരായണൻ, ദേവസ്വം പറമ്പിലെ താമസം. എൺപത് വിളഞ്ഞൂർ വിളഞ്ഞൂർ ദേവസ്വം പറമ്പിലാണ് താമസം. നാരായണൻ. ഭാര്യയാണെങ്കിൽ കിടപ്പ, ആറ് ഏഴ് മാ ഏഴ് കൊല്ലമായി. അവരെ നോക്കണം. പിള്ളേർ രണ്ടുപേര് പോയി, ഒരാളേ ഉള്ളൂ. എന്താ ചെയ്യും?
മൂക്കിനെന്ത് പറ്റിയത്?
മൂക്കിന് ചെറിയ കുരു വന്നതാ. ആ കുരു വന്നത് വലുതായി. അത് ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ട്. പക്ഷെ കൊണ്ടുപോകാനും പിടിക്കാൻ ആള് വേണ്ട, അടുത്ത ആള് വേണം. ഉള്ളവര് എന്ന് പറഞ്ഞാല് അവർക്ക് ജോലിക്ക് പോകണം. രണ്ടുപേർക്കും ബാങ്കിലാ ജോലി, ധനലക്ഷ്മി ബാങ്കിലാ. മോനും മരുമോനും മോക്കും. മറ്റവർക്ക് ഗവൺമെന്റ് ജോലിയായി. അത് രണ്ടുപേരും പോയി, അങ്ങോട്ട് പോയി. എന്താ ചെയ്യും?
അല്ല, ഈ ബാങ്കിലുള്ളവരൊന്നും സഹായിക്കത്തില്ലേ?
ഏ അവര് അവരാണ് രാവിലെ എല്ലാ ഫലമൊക്കെ വീട്ടിൽ എത്തിക്കും.
ബാങ്ക് ജോലിയൊക്കെ ഉണ്ട് അവര്. അല്ല, ഈ ഓപ്പറേഷൻ ചെയ്യാനായിട്ടുള്ള
ആ അത് അവർ പറയുകയും ചെയ്യുന്നു. പക്ഷെ അവർക്ക് സമയം വേണം. അവർക്ക് രാവിലെ വിളിച്ചാൽ അവിടെ വരെ ഒരാൾക്ക് നെടുമുടിയിൽ, ഒരാൾക്ക് ഹരിപ്പാട്, രണ്ടും രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. പിന്നെ മക്കളെ ഒരു പെണ്ണുണ്ട്, അവള് പി ജി സെക്കൻഡ് ഇയർ, അവൾക്ക് പഠിക്കണം, വീട്ടിലേക്ക് ജോലി ചെയ്യണം, അലക്കണം.
എല്ലാ അവസ്ഥയിലും ഇങ്ങനെ അനുഭവിച്ച് നടക്കുവാണ്.
അത് സത്യം.
ഇതൊരു കുരു വന്നിട്ട് ഇത്രയും കുരുവായ വലുതായി വലുതായി അത് ഇടയ്ക്ക് പൊട്ടി ചോര വരുന്നുണ്ടല്ലേ?
അപ്പൊ വലുതായത് ആ ഇച്ചിരി വലിയ ആ അല്ല, വേറെ തെറി വലിക്കുന്ന തെറി വലിക്കുന്നതുകൊണ്ട് അത് ഞാൻ വേറെ ഇച്ചിരി പണി ചെയ്യുന്നുണ്ട്. ഇച്ചിരി മഞ്ഞളും ഉപ്പും കൂടെ ചേർത്താൽ ഇത് കുറയും. പക്ഷെ അത് സമയം കിട്ടണ്ടേ, കുറച്ച് നേരം എടുത്തു. മഞ്ഞളും ഉപ്പും കൂടെ ചേർത്തിട്ടല്ലേ ഒരു മണിക്കൂറെങ്കിലും നിൽക്കണം. അതൊക്കെ എനിക്കറിയാം. ചെറിയ പച്ചമരുന്നുകൾ എന്താ ചെയ്യും?
വേദന ഉണ്ടല്ലോ അപ്പൊ നല്ല വേദന വേദന ഒന്നും.
ഏ വേറൊന്നുമില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇതിപ്പോ ഓപ്പറേഷൻ ചെയ്താൽ മൂക്കായിട്ട് കിട്ടൂല പഴയ.
നോക്കാൻ കിട്ടും.
അതിനുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട്.
ആരുമില്ല, സാമ്പത്തികമില്ല, അത് സഹായിക്കാൻ ആള് കിട്ടിയാൽ മതി. സാമ്പത്തികമൊക്കെ ഡോക്ടറിന്റെ വീട്ടിൽ പോയാൽ കിട്ടും. രാജീവ് ഡോക്ടർ അവിടെ പോയാൽ കിട്ടും.
ഉം. അല്ല, സാമ്പത്തികം നമുക്കൊന്നും സഹായിക്കാനില്ലെന്ന് മനസ്സിലായില്ല.
ആ സാമ്പത്തികം ആ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാശ് ചോദിച്ചാൽ തരുള്ളൂ.
ആ പിന്നെ കൂടെ നിൽക്കാൻ ആരുമില്ലെന്നോ?
ആ അതാണ്.
കൂടെ വരാൻ കൂടെ ഒരാളില്ലല്ലേ?
ആ കൂടെ ആരുമില്ല, അതാണ്
അല്ല, ഈ മക്കള് ഈ ഇവര് ഇപ്പൊ ഈ പറഞ്ഞില്ലേ ബാങ്കിലുള്ള അവരൊക്കെ ഈ ആവശ്യത്തിനൊന്ന് അത്യാവശ്യത്തിന് വരത്തില്ലേ?
പിള്ളേരെ. ആ അത്യാവശ്യം അവർക്ക് പോകണ്ടേ, അതാണ് ഏറ്റവും പ്രയാസം. അയാൾ ബാങ്കിൽ പോയി രാവിലെ എല്ലാം ചെയ്ത് ഒരാൾക്ക് നെടുമുടി, ഒരാൾക്ക് ഹരിപ്പാട്. എന്തോ ചെയ്യും?
അച്ഛനിപ്പോ എന്ത് ചെയ്യുവാ?
ഞാൻ ഇച്ചിരി ഇപ്പം ഇച്ചിരി ചെറിയ പണി, പുല്ല് പറിക്കലും ചെടി നടലും പിന്നെ അതിന്റെ അത് കഴിഞ്ഞ് പോവുക.
ആ, ഇത് കഴിഞ്ഞ് പോവാണല്ലേ?
എന്തോ ചെയ്യും? ഏ അല്ല, എല്ലാം ദൈവത്തിന്റെ ഒരു ഇതാ, സത്യം പറഞ്ഞ ശിക്ഷയാണ്. താൻ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞ ജന്മത്തിൽ താൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഫലം അടുത്ത ജന്മത്തിൽ തനിക്ക് കിട്ടിയിരിക്കും എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എനിക്കറിയാമല്ലോ അത്.
അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ മഴയാണ് ഈശ്വര.
അച്ഛനെ കാണുന്നവര് അച്ഛനെ പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ അത്ര ഉപകാരമല്ലേ?
ആ.
അച്ഛനെ പൈസ ആയിട്ടല്ലേ ചോദിക്കുന്നത്, കാണുമ്പോ ഒരു സംസാരം കൂടെ അതാണല്ലോ ഉദ്ദേശിക്കുന്നത്, കൂടെ നിൽക്കുക.
ആ ആ കൂടെ എനിക്ക് അതൊന്നുമില്ല. ഇച്ചിരി കാശൊക്കെ ചോദിക്കും. കാശ് ചോദിച്ചാൽ കാശ് ചോദിക്കുന്നില്ല. അത് ഞാൻ പണിക്ക് പോകുന്നത് പിന്നെ എന്തിനാ മറ്റുള്ള ചോദിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല.
ഇല്ല.
അത് തെറ്റാത്.
അപ്പൊ മെയിനായിട്ട് ഇത് ഇത് ഓപ്പറേഷൻ ആണല്ലോ, ആരും സഹായിക്കാൻ കൂടെ നിൽക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ടാകണമല്ലേ?
ഉണ്ടാകും. കാശിന്റെ പ്രശ്നം കിട്ടും. കാശൊക്കെ താനേ ഉണ്ടായി.
ഈ വീഡിയോ കാണുമ്പോ അച്ഛന്റെ മക്കളെ ആരെങ്കിലൊക്കെ അറിഞ്ഞ് സഹായിക്കാൻ വരും.
ആ.
ഈ വീഡിയോ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടാകട്ടെ.
ആ, ശരി, നടക്കട്ടെ. ആ.